നിങ്ങൾ എത്ര രൂപയ്ക്ക് മേടിക്കുമെന്ന് കമന്റ് ചെയ്യണം. ഇതിപ്പോ ഒരാൾ കറക്കി വന്ന് നമ്മൾ നിന്ന് നീട്ടിയിട്ട് ഒരു ഒന്നും കിട്ടിയില്ല. അങ്ങനെ വല തിരിക്കാനായിട്ട് വന്ന സമയത്ത് നമ്മുടെ സോണി ചേട്ടനും ധനുജ് ചേട്ടനും കൂടെ രണ്ടുപേരും കൂടെ വീശുന്നു കറക്കി മീൻ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ട്. അതിന്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പുറകെ കാണാം. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ. അപ്പൊ നമ്മുടെ സോണി ചേട്ടനും ധനുജുവും കൂടെ ഒരു വല വീശുന്നുണ്ട്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. വീശിയിട്ട് വല്ലതും കിട്ടുന്നുണ്ടോ? എന്നാ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നും പറഞ്ഞാണ് വരുന്നത്. ശല്യമാണല്ലേ? ആ
മണിക്കൂട്ടറിയാ, മണിക്കൂട്ടറിയാ, അഴീക്കര മണിക്കൂട്ടറിയാ.
ആ എന്തുവാ ചോദിക്കും?
അവൻ ചോദിക്കുന്നു, അവൻ ചോദിച്ചു, അയ്യോ ഞാൻ വീഡിയോ ആയിട്ട് അവൻ വേറെ ജോലി അല്ലാതെ കാര്യം
നമുക്ക് കിട്ടും കാശ്. കാശ് കിട്ടുവോ? അല്ല ഉണ്ടോ? വീശിട്ട് വല്ലതും കിട്ടിയ? കാണിച്ചു കൊടുത്തേ. നമ്മുടെ ക്യാമറമാൻ നമ്മൾ വെളിപ്പെടുത്തുന്നില്ല.
ക്യാമറമാനല്ലേ മാത്തി.
ക്യാമറ മാറ്റി. വലിയ നന്ദൻ എന്തുവാ? ഒരു വല വീശുവോ ഞങ്ങൾക്കൂടെ വേണ്ടി?
വീശൂടാ.
വീശു വീശു.
ഇച്ചിരി അങ്ങോട്ട് മാറ്റി പുറകെ നിർത്തിക്കട.
ആ പുറത്ത്
വേറെ ഒന്നും കൊണ്ടല്ല, ആരും ചെളിക്കാത്തായി.
നീലിക്കൊക്കെ എന്തുവാ? കാണിച്ചു കൊടു.
കീഴിക്കാ
വല 200 രൂപ വരെയുള്ള സാധനമാണല്ലേ?
200 ഇപ്പോൾ അക്കാക്ക് 25 രൂപ.
ഒക്കെ ആയിരിക്കണം.
ആയിരിക്കണം. ഇത് കായ ആയോ? കായ ആകണം ഇച്ചിരി.
പ്രശ്നമാണ്. തിരുത തിരുത. നമ്മുടെ നാട്ടിൽ കടമ്പെന്ന് പറയും. കടമ്പ് കടമ്പ്. ആ വീശിക്കോ. ചേട്ടൻ വീശാണ്. ആ ഇപ്പൊ പറഞ്ഞു വീണ്. വീശുമ്പോ ഞണ്ട് കിട്ടുമോ? ഞങ്ങള് ഞണ്ടാ ഹൈലൈറ്റ്.
രണ്ടിനെ എടുത്ത് പക്കയിൽ ഇട്ടിട്ട് വീശം.
അപ്പൊ ഞണ്ട്
നന്ദന്റെ പരിപാടി ഉള്ളെന്ന് തോന്നല്ലേ? പ്രാച്ചല്ലോ തട്ടിയാണ് കരക്ക് നീട്ടിയിട്ട് കാര്യമല്ലേ?
വണ്ടിയില്ല.
ആ ഏയ് പ്രാച്ചിയുണ്ട്. ആ എത്ര പ്രാവശ്യം ഉണ്ട്? രണ്ട് പ്രാവശ്യം. അടുത്ത പറഞ്ഞ അടുത്ത ഇതാണ് അണ്ണാ ജോലി തരുന്നത്.
ഞാൻ വാട്ടർ എന്ന് പറയുന്ന കമ്പനിയുടെ ബോട്ട് ഓടിക്കുക, സ്രാങ്കാണ്.
ബോട്ട് ഓടിക്കുന്ന സാങ്ങാണ്. നാട്ടിൽ ലീവിന് വന്നു കഴിയുമ്പോൾ ഇതുപോലെ കറക്കി വീശാൻ പറ്റും. പ്രൈവറ്റ് കമ്പനിയാണ്.
ഞാൻ പ്രൈവറ്റ്.
അപ്പൊ എവിടെ എറണാകുളത്ത് എവിടെ വന്നാൽ കാണാൻ പറ്റും?
പറയണ്ടായി.
ഹൈക്കോർട്ട്.
ഹൈക്കോർട്ടിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പൊ അവിടെ വന്നിട്ട് ആരെങ്കിലും വീശണം, ഒരു വലയും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വീശി കറക്കി മീൻ പിടിച്ച് തരുന്നതായിരിക്കും അല്ലേ?
ആ പിടിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും. കല്ലുമ്മക്കായാന്നുള്ളത്, കല്ലുമ്മക്കായ.
കല്ലുമ്മക്ക ഇത്
ഏ പൂല
ആ പൂല പൂല അത് കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ഇത് സ്ഥലം ഇങ്ങനെ സ്ഥലം കൂടെ പറഞ്ഞു കൊടുക്കണം. ഇത് കണ്ടോണ്ട് ആരും മാറാൻ വരല്ലേ.
അതിന്റെ ഉടമസ്ഥന്മാര് കണ്ടു കഴിഞ്ഞാൽ എന്ത് പറ്റും?
വെടിവെച്ച് കൊല്ലും.
വെടിവെച്ച്. പ്രാച്ചി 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 പ്രാച്ചി.
ആക്കി കടിച്ച് കിടക്കണം.
അപ്പൊ ഈ മറൈൻ ഡ്രൈവ് ഭാഗത്ത് ആരെങ്കിലും ഒരു വീശിനൊക്കെ വന്നാ വീശി അവിടെ മീൻ പിടിച്ചു കൊടുക്കില്ലോ അണ്ണാ?
കൊടുക്കാം.
ഉറപ്പായിട്ടും. അപ്പൊ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട, കറിക്ക് ആവശ്യമുള്ളവര് ധനജോണ്ണനെ ബന്ധപ്പെട്ടാൽ മതി.
എവിടെ വീശിയോടാ?
അപ്പൊ ഞങ്ങള് പോയി ഇനി ഞങ്ങളുടെ വല തിരിക്കട്ടെ.
നിങ്ങളെ വല നിങ്ങളെ വല
വീശി എന്തെങ്കിലും കിട്ടുന്നേ കൊണ്ടുപോയാ, കരയ്ക്ക് കൊണ്ടുപോയാ. അപ്പൊ ശരി, നമ്മൾ ആ ഒരു വല ഉരുളം വീശുന്ന കണ്ടോണ്ട് വള്ളം എടുത്തിട്ട് വന്നതാണ്. നമ്മൾ നീട്ടിയിട്ടൊന്നും കിട്ടിയില്ല. വല തിരിക്കണം. അപ്പൊ അവർ വീശിയിട്ട് കൊണ്ടുവരുന്ന മീനുണ്ട്, നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ പണിയിലോട്ട് പോകാം. അപ്പൊ വീശിയിട്ട് വരുന്നുണ്ട് ആൾക്കാർ. അപ്പൊ നമുക്ക് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ തരാം. അല്ല കിട്ടിയാണോ എന്നെ കുറിച്ച് പ്രാച്ചി ആ രണ്ട് പ്രാച്ചി കിട്ടിയുള്ള വലുതാണ്. ആ ബാബാ അടുത്തു അടുത്തു അടുത്തു.
വല്ലതും കക്കായിട്ട് ആരാ എന്നാ സൈസ് ഈ വല ഒരു പണി
പാരയുണ്ട്. നീട്ടാൻ പോയാലൊന്നും കിട്ടത്തില്ലല്ലോ, വീശാൻ വന്നാ മതിയായിരുന്നു.
വലിയ പാറ വല ഇങ്ങോട്ട് വേണ്ട കരക്ക് തീർക്കും. മറ്റേതൊക്കെ കോരിക്കൊണ്ടോ. ഇതെവിടാ വഴക്കം?
ഇന്ന് വീശി കിട്ടിയ മീനാണ്. ഞാൻ വീശി ഒറ്റയ്ക്ക് വീശിയ വലിയ പാര. നന്ദനൊക്കെ എങ്ങനെ എടുക്കുന്നത്? ഇത് എന്താന്ന് പറയുന്നത് മറ്റേ എല്ലാരും പറഞ്ഞ തിരുത തിരുത.
തീരെ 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 തീരെ.
ഇത് ഞങ്ങളുടെ നാട്ടിൽ കണമ്പ് കരിഞ്ച് എന്നൊക്കെ പറയും, അറിയപ്പെടും. എല്ലാവരും മൈദാമാവ് വെച്ചൊക്കെ പിടിക്കുന്ന മീനാണ്. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട് മൈദാമാവ് ഇട്ട് കുപ്പിയിടാത്ത് കിട്ടുമോ ഇല്ലോ എന്ന് അറിയാമല്ലോ.
അത് അതിന്റെ വീഡിയോ പിന്നെ തരാം.
അതിന്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
അങ്ങനെയൊക്കെ
സോണിയണ്ണനായിരിക്കും നമുക്ക് അതിനുള്ള ചൂണ്ടയിലല്ല കുപ്പി ശരിയാക്കി തരുന്നത്. ചിലർക്ക് അറിയത്തില്ലല്ലേ.
കുറിച്ചിന്ന് വടക്കോട്ട് പറഞ്ഞാ തെറിയ കുറിച്ചിന്ന്
ആ ഇത് ഞങ്ങള് ആലപ്പുഴക്കാരാണ്.
കാരല്.
ഞങ്ങൾ പറയുന്നത് കുറിച്ചി എന്നാണ്. ഇത് വടക്കോട്ട് വടക്കോട്ടൊക്കെ
വടക്കോട്ടൊക്കെ
കാരൽ കാരലെന്ന് പറയും.
ചീത്തയാന്നൊക്കെ പറയുന്നു. കാരല്ലേ?
വറ്റ വറ്റ വറ്റപ്പാര വറ്റപ്പാര.
അത് പറ്റയാണ്
12,000 രൂപയുടെ മീൻ കിട്ടിയല്ലേ? ഞങ്ങൾ വീശാൻ പോയിട്ടൊന്നും കിട്ടിയില്ലല്ലേ?
നീ കിട്ടിയാൽ ഇത്ര ചരക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല. അപ്പൊ നാളെ പോലെ വീശി പണിയൊക്കെ പോയാൽ മതിയെന്നല്ലേ?
അറിയുന്ന മീന.
ഇത്രയാണ് കിട്ടിയത്. രണ്ടും സോണിച്ചേട്ടൻ വീശിട്ട് നീട്ടിട്ട് കൊടുത്ത ഞണ്ടാന്ന് പറയുന്നത്. നിങ്ങോട്ടോ മൊത്തത്തിൽ നമുക്ക് തട്ടിയിടാൻ ആ ഒരു കറിക്കുള്ള മീൻ. ഇത് നിങ്ങൾ എത്ര രൂപയ്ക്ക് മേടിക്കുമെന്ന് കമന്റ് ചെയ്യണം. ഇതിപ്പോ ഒരാൾ കറിക്ക് വന്ന് വീശിക്കൊണ്ടുപോയ സാധനമാണ്. നിങ്ങൾക്ക് ഇപ്പൊ എത്ര രൂപയ്ക്ക് ഇത് ഇത്ര മീൻ വേണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ നിങ്ങൾ കൊടുക്കണമെന്ന് കമന്റ് ചെയ്യണേ. പിന്നെ എത്ര കിറ്റ്? 5-ന്റെ കിറ്റ്.
ഇറ്റ് കൊണ്ടുവരുമ്പോ അല്ല അല്ല ഇതല്ലേ കൊണ്ടുവരുന്നല്ലേ.
5-ന്റെ കിറ്റാണ് ഇടുന്നത്. നോക്കുക
രണ്ട്
എത്ര അല്ലേ വീശി?
കരക്ക് 3, വള്ളത്തി 3 മതി.
6 വല വീശിയ ചരക്കാണ്. അപ്പൊ പിന്നെ എറണാകുളത്ത് വരുമ്പോ എന്തായാലും ഒരു വലയം സംഘടിപ്പിച്ചുകൊണ്ട് ചെന്ന ധനജു ചേട്ടൻ.
വീശിത്തരാം.
ധനജു ഇടയ്ക്ക് ചേട്ടാന്ന് ഇടയ്ക്ക് ധനജു എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങള് അത്രയ്ക്ക് തിക് ഫ്രണ്ട്സ് ആയിട്ടാണ്. അപ്പൊ കുഴപ്പമില്ലല്ലേ? അപ്പൊ പുതിയൊരു വീഡിയോ നമ്മളിനി അടുത്ത എന്തെങ്കിലും ആയിട്ടൊക്കെ വരാം. അപ്പൊ അത് കണ്ടാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.